മലയോര ഹൈവേയുടെ ഭാഗമായി വരുന്ന കട്ടപ്പന മുതൽ പുളിയന്മല വരെയുള്ള ഭാഗം നിർമ്മിക്കുന്നതിനായി നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയുടെ ധനാനുമതിയും സാങ്കേതിക അനുമതിയും ലഭ്യമായതായി മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. സംസ്ഥാന സർക്കാർ കിഫ്ബി മുഖേനയാണ് തുകയ്ക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ഇതിനോടകം ചപ്പാത്ത്, മേരികുളം, നരിയമ്പാറ, idukki കവല എന്നിവയ്ക്ക് മൂന്ന് ഘട്ടങ്ങളിലായി നൂറ്റി എഴുപത്തിയഞ്ച് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്.
സംസ്ഥാന സർക്കാർ കിഫ്ബി മുഖേനയാണ് തുകയ്ക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ഇതിനോടകം ചപ്പാത്ത്, മേരികുളം, നരിയൻപാറ, idukki കവല എന്നിവയ്ക്ക് മൂന്ന് ഘട്ടങ്ങളിലായി നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ആറ് ഏഴ് കോടി രൂപ അനുവദിച്ച് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ബി എം ബി സി ഗുണനിലവാരത്തിൽ റോഡ് നിർമ്മിക്കുന്നതിനോടൊപ്പം റോഡിന്റെ ഇരുവശങ്ങളിലും ആവശ്യമുള്ള ഇടങ്ങളിൽ ഐറിഷ് ഓട, സംരക്ഷണ ഭിത്തി, കലുങ്കുകൾ, ലൈറ്റുകൾ തുടങ്ങി ആവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയാണ് റോഡ് നിർമ്മിക്കുന്നത്. idukki യെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് കൂടിയായതിനാൽ നിരവധി യാത്രക്കാരും ശബരിമല ഭക്തജനങ്ങളുമാണ് ദിനംപ്രതി ഇതുവഴി യാത്ര ചെയ്യുന്നത്. ചെങ്കുത്തായ കയറ്റവും വളവുകളും മൂലം നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. ആധുനിക രീതിയിൽ റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അപകട സാധ്യത ഒഴിവാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Kattappana.